നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യ സംബന്ധിച്ച് ഇറാൻ അമേരിക്ക ആണവായുധ നിരോധന ചർച്ച റോമിൽ പര്യവസാനിക്കുമ്പോൾ വലിയ പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നൊരു നിഗമനത്തിലെത്തുകയാണ് അന്തർദേശീയ മാധ്യമങ്ങൾ. അതുമായി ബന്ധപ്പെട്ട വലിയ വിശകലനങ്ങളൊക്കെ ഇന്ന് അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നു. ഇറാന്റെ ഭാഗത്ത് നിന്ന്, ഇറാൻ ഇസ്ലാമിക് ഗാർഡിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രസ്താവന എന്തെന്ന് വെച്ചാൽ ഫിംഗർ ഓൺ ട്രിഗർ എന്നാണ്. ഞങ്ങളുടെ വിരലുകൾ കാഞ്ചിയിൽ അമർത്തി വെച്ചിരിക്കുകയാണ്. അതായത് യുദ്ധത്തിന് ഇറാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് തന്നെയാണ്. No hope nuclear talk with U S, ഒരു പ്രതീക്ഷയുമില്ല ന്യൂക്ലിയർ ടോക്ക് യു എസുമായി നടത്തിയത് എന്ന രീതിയിലുള്ള വിശകലനങ്ങളും പ്രതികരണങ്ങളുമാണ് ആ, ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ വക്താക്കളിൽ നിന്ന് ലഭിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. മറിച്ച് ഇസ്രായേലിന്റെ ഭാഗത്താണെങ്കിൽ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. നേരത്തെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ പതിച്ചിരുന്നു, ഇസ്രായേലിന്റെ കേൾവികെട്ട വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ നിഷ്ഫലമാക്കിക്കൊണ്ട്. അപ്പോൾ അതിന് പ്രതിവിധി എന്ന രീതിയിൽ ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ ഇറാന്റെ മിസൈലുകളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഒക്കെ പ്രതിഷ്ഠിക്കുന്നു എന്ന ഒരു വാർത്ത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഒക്കെ ചർച്ച ചെയ്യുകയാണ്. അതായത് ചർച്ച പ്രതീക്ഷിച്ച ഒരു ഫലം ഉളവാക്കിയില്ല എന്ന ഒരു വിശകലനം തന്നെയാണ് മാധ്യമങ്ങളിൽ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ചും I R G C മേധാവിയുടെയൊക്കെ ഫിഗറിൽ ഫിംഗർ തങ്ങളുടെ വിരലുകൾ ട്രിഗറിൽ അമർന്നിരിക്കുന്നു എന്ന പ്രസ്താവനയുമൊക്കെ ആയി കോട്ട് ചെയ്തുകൊണ്ട് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ പ്രതികരിക്കുന്നത് ശത്രുവിന്റെ ഏതൊരു ആക്രമണത്തെയും അതിനേക്കാൾ കഠിനമായ രീതിയിൽ പ്രതികരിക്കുവാൻ ഇറാൻ തയ്യാറായിരിക്കുന്നു എന്നാണ്. സങ്കല്പിക്കാവുന്നതിലും അപ്പുറം ശത്രുവിന് പ്രഹരം നൽകുവാൻ ഇറാന് കഴിയും എന്ന രീതിയിൽ ഇറാന്റെ I R G C Islamic Revolution ഗാർഡിന്റെ വക്താവിന്റെ പ്രതികരണം ഉണ്ടാകുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും സി എൻ എൻ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സമയമാണിത്. ഈ അവസരത്തിൽ John Kerry, U S Secretary of State, മുൻ യു എസ് സെക്രട്ടറിയുടെ സംശയ പ്രകടനം വരികയാണ്. അദ്ദേഹം പറയുന്നത് ഒരുപക്ഷെ ഇസ്രായേലിന് ഇറാന്റെ ആണവായുധ നിലയങ്ങൾ ആക്രമിച്ചു നശിപ്പിക്കുവാൻ കഴിയില്ല, അതിനുള്ള ഇറാന്റെ ഇസ്രായേലിന്റെ കഴിവിനെ കുറിച്ച് ജോൺ കെറി സംശയം പ്രകടിപ്പിക്കുന്നതായി അദ്ദേഹത്തിന്റെ സി എൻ എൻ ഇന്റർവ്യൂവിൽ നിന്ന് വ്യക്തമാകുന്നു. സി എൻ എന്നിന് ജോൺ കെറി കെറി കൊടുത്തിരിക്കുന്ന അഭിമുഖത്തിൽ ഒരുപക്ഷെ ഇസ്രായേൽ ഇറാനെ ചൊറിഞ്ഞാൽ വലിയ അടി ഏറ്റുവാങ്ങും എന്ന് തന്നെയാണ് അദ്ദേഹം സംശയം പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ സംശയ പ്രകടനത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഇസ്രായേൽ ഒരുപക്ഷെ ഇറാന്റെ ആണവായുധ നിലയങ്ങൾ ആക്രമിച്ച് തകർക്കുവാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ്. മിക്കപ്പോഴും അമേരിക്ക ഇപ്പോൾ ആ യുദ്ധ മുന്നണിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഒരുപക്ഷെ ഇസ്രായേലിന് ഒറ്റയ്ക്ക് ഈ ആണവായുധ ചർച്ച പരാജയപ്പെടുന്ന പക്ഷം ഇസ്രായേൽ ഇറാനെ ആക്രമിക്കേണ്ടി വരണം. ക- വരം കാരണം ഇസ്രായേലിന് വേറെ വഴികളൊന്നുമില്ല. ഇറാൻ ആ പ്രദേശത്ത് സമ്പൂർണ്ണ ആണവായുധ രാജ്യമായി തീരുകയാണെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ നിലനിൽപ്പ് വലിയ അപകടത്തിലാകും. അതുകൊണ്ട് ഇസ്രായേലിന് എന്തായാലും ഇറാനെ ആക്രമിച്ചേ പറ്റൂ. പക്ഷേ John Kerry, U N Secretary of State, മുൻ ഫോർമർ നേരത്തെ ഉണ്ടായിരുന്ന അദ്ദേഹം സംശയം പ്രകടിപ്പിക്കുകയാണ്, ഈ ആക്രമണത്തിൽ ഇസ്രായേൽ ഒരുപക്ഷെ വിജയിക്കുവാൻ കഴിഞ്ഞേക്കില്ല എന്ന രീതിയിൽ തന്നെ. എന്തായാലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ അവലോകനങ്ങളൊക്കെ പുറത്തു വരികയാണ്. ഇറാൻ ഒരു പ്ലാൻ ബി ഉണ്ട് എന്ന് ഇറാന്റെ വക്താവ് ഇബ്രാഹിം റയീസ് റിപ്പോർട്ട് ചെയ്യുന്നു എന്ന ഒരു വാർത്തയും പുറത്തു വരികയാണ്. അതായത് ഈ ചർച്ച പരാജയപ്പെടുകയാണെങ്കിൽ ഇറാൻ ഒരു പ്ലാൻ ബി ഉണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. സി എൻ എൻ അദ്ദേഹം നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇറാൻ ഒരു പ്ലാൻ ബി പ്ലാൻ ബി ഉണ്ട്. എന്തായാലും Iran three point six seven uranium സമ്പുഷ്ടീകരണം തങ്ങളുടെ കാർഷിക വ്യവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി ത്രീ പോയിന്റ് സിക്സ് സെവൻ സമ്പൂർണ്ണ യുറേനിയം സമ്പുഷ്ടീകരണം എന്ന അടിസ്ഥാന തത്വത്തിൽ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ അമേരിക്ക ഇപ്പോഴും ഇസ്രായേലിന്റെ നിർബന്ധത്തിൽ വഴങ്ങിക്കൊണ്ട് പറയുന്നത് ഇറാൻ പൂർണ്ണമായും യുറേനിയം സമ്പുഷ്ടീകരണം ഉപേക്ഷിക്കണമെന്നാണ്. പക്ഷേ ഇറാൻ അത് അംഗീകരിക്കുന്ന ഒരു നിലപാട് എടുക്കുന്നില്ല എന്ന് തന്നെയാണ് ഈ അവസരത്തിലും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ടാണ് ഈ ചർച്ച ഒരുപക്ഷെ പരാജയപ്പെടുകയും ഇസ്രായേൽ ഇറാന്റെ ആണവായുധ നിലയങ്ങൾ ആക്രമിച്ചേക്കാം ചെയ്യാവുന്നൊരവസ്ഥയിലേക്ക് വന്നെത്തും എന്ന രീതിയിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുഹമ്മദ് എൽസേവിയുടെ റിപ്പോർട്ടും വരികയാണ്. ഇറാന്റെ അദ്ദേഹം പറയുന്നത്, ഞങ്ങളെ തടയാൻ യാതൊരു ശക്തിക്കും കഴിയുകയില്ല. യുറേനിയം എൻറിച്ച്മെന്റിനെ കുറിച്ച് അമേരിക്കയ്ക്ക് പേപ്പറിൽ എഴുതുന്നതാണ്, അമേരിക്ക എന്തെങ്കിലും പേപ്പറിൽ എഴുതുന്നതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സിരകളിലാണ് ഈ യുറേനിയം എൻറിച്ച്മെന്റ്, അതായത് ആ ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ സിരകളിലാണ് അത് അവരുടെ യുറേനിയം സമ്പുഷ്ടീകരണമെന്ന് യുറൈൻ ഇറാന്റെ ആണവായുധ ഏജൻസിയുടെ തലവൻ പറയുന്നു എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയാണ്. അബ്ബാസ് അറാഖ്ചിയുടെ ഉപദേഷ്ടാവും ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയുടെ ഉപദേഷ്ടാവും അത്തരത്തിലുള്ള ഒരു പ്രസ്താവനയുമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. തങ്ങളുടെ സിരകളിലാണ് ഈ ഇറോയിൻ യുറേനിയം സമ്പുഷ്ടീകരണം, അമേരിക്കയെ പോലെ കേവലം പേപ്പറുകളിലല്ല. അതുകൊണ്ട് തന്നെ നിലപാടുകളിൽ നിന്ന് ഇറാൻ പിന്മാറുന്ന ഒരു പ്രശ്നം ഉദിക്കുന്നില്ല എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പശ്ചിമേഷ്യ കൂടുതൽ യുദ്ധ സങ്കീർണമായ തലങ്ങളിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന് ഫലസ്തീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഫലസ്തീനിൽ ഇസ്രായേൽ സൈന്യം ഫലസ്തീൻ ചെറുപ്പക്കാരെ മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കുന്നു എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ചയാണ്. അതായത് ഈ ഹമാസ് പടയാളികൾ ഉണ്ട് എന്ന് സംശയിക്കുന്ന ഇടങ്ങളിലൊക്കെ പോകുമ്പോൾ ഫലസ്തീനിൽ നിന്ന് പിടിച്ച ചെറുപ്പക്കാരെയൊക്കെ മുൻനിർത്തി ഇസ്രായേലിന്റെ പട്ടാള യൂണിഫോം ഇട്ട് ഇടിവിച്ചിട്ട് അവരെ മുൻനിർത്തി ഒരു മനുഷ്യകവചമായി ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. കാരണം ഹമാസ് ആക്രമിക്കുകയാണെങ്കിൽ ഫലസ്തീനികളിലെ ആളുകളല്ലേ മരിക്കൂ. അതുകൊണ്ട് തന്നെ ഫലസ്തീനിലെ ആളുകളെ പിടിച്ച് ഇസ്രായേൽ യൂണിഫോം ഒക്കെ ധരിപ്പിച്ച് മനുഷ്യകവചമായി ഉപയോഗിക്കുന്നു എന്ന വാർത്ത വലിയ രീതിയിൽ തന്നെ പുറത്തു വരികയാണ്. അതിനെതിരെ അന്താരാഷ്ട്ര സമൂഹമൊക്കെ വളരെ രീതിയിൽ വളരെ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കു പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും ഇത് വലിയ ചർച്ചയാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്ന്, ഇസ്രായേലിൽ വലിയ ആഭ്യന്തര സംഘർഷം നടക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്.